താന്ന്യം, കാട്ടൂർ, ചാഴൂർ പഞ്ചായത്തുകളിലെ കുടിവെള്ളത്തിനും കൃഷിക്കും ആശ്രയിക്കുന്ന മുനമ്പം ബണ്ടിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്കെതിരെ താന്ന്യം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആശങ്ക രേഖപ്പെടുത്തി.
ഓരോ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഫണ്ട് അനുവദിച്ച് എന്ന് പറഞ്ഞ് ഉദ്ഘാടനം നടത്തി പൊതുജനങ്ങളെ പറ്റിക്കുന്നതല്ലാതെ മറ്റൊന്നും നടത്താത്തത് ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും പിടിപ്പുകേടാണ്. ഈ വർഷം ബണ്ട് കെട്ടാൻ ആരംഭിച്ചെങ്കിലും മുൻവർഷങ്ങളിൽ ഉപയോഗിച്ച മുളയും മറ്റു വസ്തുക്കളും കൊണ്ടാണെന്നത് അപകടത്തിന് വഴിവെക്കുമെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഇക്കാര്യത്തിൽ അടിയന്തര ശ്രദ്ധ ചെലുത്തണമെന്ന് താന്ന്യം മണ്ഡലം Congress president M K Chandran, block Congress vice പ്രസിഡന്റുമാരായ ആന്റോ തൊറയൻ, രാമൻ നമ്പൂതിരി, പഞ്ചായത്ത് മെമ്പർ മിനി ജോസ് എന്നിവർ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ നിയമസഭാ സമ്മേളന കാലഘട്ടത്തിന് മുമ്പായി, നിയമസഭാ സമ്മേളനത്തിനല്ല, നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നായി ഇവിടുത്തെ എം എൽ എ ആയിരുന്ന ഗീതാ ഗോപിയും അതേപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷീല വിജയകുമാർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഒരു ഞങ്ങളെ ഒന്നും തന്നെ അറിയിക്കാതെ ഒരു ഉദ്ഘാടനം നടത്തിപ്പോയ ഒരു സ്ഥലം കൂടിയാണിത്. ഇതിന് ഇരുപത്തിരണ്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നാണ് അന്നൊക്കെ തന്നെ പറഞ്ഞത്. എന്നിരുന്നാൽ ഇതിന് എന്തു പറ്റി എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു വ്യക്തത വരാത്തൊരു സമയത്താണ് ഇവിടെ ഈ മുനയം ബണ്ടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മുനയം ബണ്ടിൻ്റെ പണി നടക്കുമ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് കഴിഞ്ഞ വർഷം ഉപയോഗിച്ച മുളകളൊക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ആരുടെ ഭാഗത്തു നിന്നാണ് ഇതിനുള്ള സമ്മതം ഇവർക്ക് കൊടുത്തിട്ടുള്ളത്? ഇവിടെ ഏറ്റിറക്കം സമയത്തൊക്കെ തന്നെ ഇവിടെ തീരെ വെള്ളമില്ലാതെ ഇരിക്കുകയും വീണ്ടും ഏറ്റം വരുന്ന സമയത്ത് ഈ പിള്ളച്ചിറകളൊക്കെ തന്നെ പൊട്ടിപ്പോയി എല്ലാ വർഷവും ഇതിൻ്റെ സൈഡൊക്കെ തന്നെ തള്ളിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ഏറ്റം വരുമ്പോഴുള്ള ആ പ്രശ്നത്തിൽ തള്ളിപ്പോകാനായിട്ട്, അതുപോലെ തന്നെ ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാനങ്ങളൊക്കെ വളരെ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ തന്നെ അറിയാം, മൂന്ന് നാല് ദിവസം മഴയാണ്. അപ്പോൾ ആ രീതിയിലേക്ക് ഇത് കെട്ടിക്കഴിയ കഴിയുമ്പോൾ ഇത് പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ കോൺട്രാക്ട് എടുക്കുന്നവരും അതുപോലെ തന്നെ മണ്ണിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നവരൊക്കെ തന്നെ അത് സമയബന്ധിതമായി ചെയ്യുകയും അതിൽ കൃത്യതയോട് ചെയ്യാനായിട്ടുള്ള കാര്യമാണ്.